Pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ തല്ലിച്ചതച്ച് കെട്ടിത്തൂക്കിക്കൊന്നതിലെ സി ബി ഐ അന്വേഷണം അട്ടിമറിച്ചത് മുഖ്യമന്ത്രി തന്നെ. കേസ് സി ബി ഐക്ക് വിടുന്നതായി മാർച്ച് ഒൻപതിന് വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷം നടപടികളൊന്നും എടുക്കാത്തതിന് ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ ബലിയാടുകളാക്കിയെങ്കിലും യഥാർത്ഥ ഉത്തരവാദി ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി തന്നെ. അന്വേഷണം കൈമാറാനുള്ള രേഖകളടങ്ങിയ പ്രൊഫോമ വേഗം തയ്യാറാക്കിയില്ലെന്നത് മാത്രമല്ല, കത്തയച്ചത് കൊച്ചിയിലെ ഓഫീസിലേക്കാണ്. പ്രഥമ വിവര റിപ്പോർട്ട് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടില്ല. വേണ്ട നടപടികളെല്ലാം പൂർത്തിയാക്കിയെന്നും കൃത്യമായി ചെയ്തെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിനോട് പറയുകയും ചെയ്തു. വൻ കോളിളക്കമുണ്ടാക്കിയ സി പി എമ്മും അവരുടെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയും സർക്കാരും പെട്ടുപോയ പൈശാചികമായ കൊലക്കേസാണിത്. ഇതിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയെന്നും സ്വന്തമായി തീരുമാനങ്ങൾ എടുത്തെന്നും വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും സാധിക്കില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിൽ പിണറായിയുടെ വിശ്വസ്തരാണ് വകുപ്പ് ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിലെ ചെറു ചലനം പോലും ഇവരും മുഖ്യമന്ത്രിയും അറിയുന്നുണ്ട്. അപ്പോൾ അന്വേഷണം വൈകിപ്പിച്ച് തെളിവ് നശിപ്പിക്കുക എന്നത് മുഖ്യനെ സംബന്ധിച്ചിടത്തോളം കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ചെയ്യാവുന്നതേയുള്ളൂ. സിദ്ധാർത്ഥന്റെ അരുംകൊല തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്ന് മുഖ്യമന്ത്രിക്ക് ഉറപ്പാണ്. അപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് വിജ്ഞാപനം പുറപ്പെടുവിച്ചത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് വ്യക്തം. ഇതോടെ ഇതടഞ്ഞ അധ്യായമാകുമെന്നും തുടർ നടപടികൾ എടുക്കാതെ വന്നാൽ കേസ് ക്രമേണ മുങ്ങിപ്പോകുമെന്നുമുള്ള കണക്കുകൂട്ടലിലായിരുന്നു മുഖ്യമന്ത്രി. മാത്രമല്ല, എത്രത്തോളം വൈകാമോ അത്രത്തോളം വൈകിപ്പിക്കാം. തെളിവ് നശിപ്പിക്കാനും ജനവികാരം കെട്ടടങ്ങാനും ഇത് വഴിയൊരുക്കും. അതിനാലാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷം അനങ്ങാതിരുന്നത്. എന്നാൽ ജയപ്രകാശ് കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരോട് യഥാർത്ഥ വിവരങ്ങളും ആശങ്കകളും ധരിപ്പിച്ചു. അവർ ഇടപെട്ടതോടെ കള്ളക്കളി പുറത്തായി. മണിക്കൂറുകൾക്കുള്ളിൽ രേഖകളെല്ലാം പൂർത്തിയാക്കി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ ഡൽഹിക്ക് അയച്ചു. ഇതിൽ നിന്ന് തന്നെ സർക്കാരിന്റെ ഗൂഢലക്ഷ്യം പുറത്തു വന്നു കഴിഞ്ഞു. കേസ് പരമാവധി വൈകിപ്പിച്ച് എസ് എഫ് ഐക്കാരെ പ്രതികളെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമമെന്നുൾപ്പെടെയുള്ള രൂക്ഷ വിമർശനങ്ങളാണ് പിതാവ് ഉയർത്തിയത്. സി ബി ഐ അന്വേഷണം വൈകിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ച മൂലമാണെന്നതാണ് യാഥാർത്ഥ്യം. പല ഉന്നതർക്കും ഇതിൽ പങ്കുണ്ടെന്നും അവരെ രക്ഷിക്കാനാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ പുറത്താക്കിയതെന്ന വാദവും സജീവമാണ്.